എനിക്കുള്ള തുണി കിട്ടിയോ?
ഗൈസ്, എനിക്ക് ഇതുവരെ തുണി കിട്ടിയിട്ടില്ല.
എന്താ തുണി കിട്ടാത്ത എന്താ?
കിഡ് സെക്ഷനിൽ പോകണമെന്നാണ് എൻ്റെ ഒരു നിഗമനം.
ആ അജ്മി ഇപ്പം എത്രയല്ല പഠിക്കുന്നത്? അഞ്ചിലോ? അഞ്ചിലാണോ പഠിക്കുന്നത്? അജ്മിക്ക് പറ്റാത്തൊരു സാധനമാണ്, എന്നാലും അജ്മി ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അജ്മി എന്താ അജ്മി, നീ വളരെ ചെറുതാണല്ലോ, നീ എത്രമാത്രം പൊങ്ങേണ്ടി വരും? ഹലോ എവരി വൺ, എന്തല്ല എല്ലാവർക്കും സുഖമല്ലേ? ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്നുണ്ടല്ലോ, ഞാൻ ഇന്ന് ഞായറാഴ്ചയാണ് വന്നതേ ഉള്ളൂ, ഈ രാവിലെ വന്നതേ ഉള്ളൂ. പക്ഷേ ഇന്നലെ വരാൻ പറ്റിയില്ല. പിന്നെ ഇന്ന് വൈകിട്ട് മറ്റന്നാൾ തൊട്ട് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതിന് റെക്കോർഡ് കൊടുക്കാനുണ്ടായിരുന്നു. തിങ്കളാഴ്ച റെക്കോർഡ് കൊടുക്കണ്ടേ, എനിക്ക് തിങ്കളാഴ്ച വരാനും പറ്റത്തില്ല. അപ്പോൾ പിന്നെ ചൊവ്വാഴ്ച ഒരു എക്സാമുണ്ട്, പിന്നെ ബുധൻ വ്യാഴാഴ്ച ഒരു എക്സാമുണ്ട്. അപ്പോൾ അതിനു വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്ന് രാവിലെ വന്നപ്പം ഞങ്ങളുടെ അപ്പച്ചിയുടെ മോൻ്റെ കല്യാണമാണ് നെക്സ്റ്റ് വീക്ക്. അപ്പം അതൊക്കെ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം അതിന് അവർക്ക് ഡ്രസ്സ് എടുക്കണം. അതായത് ഞങ്ങളുടെ വീട്ടിലുള്ളവർക്കും പിന്നെ ഞങ്ങളുടെ അപ്പച്ചിയുടെ മക്കൾക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
ഹലോ എടി,
എടിയോ? ഏതെടി?
എടി നീ ആണെങ്കിൽ അവിടെ ഇറങ്ങി നിൽക്കുക അവിടെ.
അജ്മി സമയം വൈകി. എന്തുവാ എൻ്റെ അജ്മി, നേരത്തെയൊക്കെ ഇറങ്ങണ്ടായോ?
മിണ്ടായിരി.
മിണ്ടാതോ?
ഹലോ.
നമ്മൾ ഈ ഒരു 10 മണിക്ക് പോകാൻ ഉള്ളവരാ, ഇതുവരെ 11 മണിയാ, ഇതുവരെ ഇറങ്ങിയില്ല.
അവിടെ തന്നെ.
എന്തൊക്കെ കാണണം എൻ്റെ അജ്മി. ഒരു മുട്ടൻ കടയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കടയാണ്. ഗൈസ്, നിങ്ങളെ ഞാൻ ഈ കടയൊന്ന് കാണിച്ചു തരാം. നമ്മൾ അവിടുന്ന് ഡ്രസ്സ് എടുത്തില്ല, നമ്മൾ മറ്റൊരു കടയിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത കടയിലേക്ക് പോവുകയാണ്. ഗൈസ്, നമ്മൾ അടുത്ത കടയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ, നമുക്ക് ആദ്യം ഞാനൊന്ന് പറയട്ടെ, ആദ്യം കയറി കടയിൽ നിന്ന് നമുക്ക് ഡ്രസ്സ് കിട്ടിയില്ല, അതുപോലെ നല്ല റേറ്റാ.
ഓക്കെ, ഓക്കെ, കിട്ടിയില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ ബാക്കിലൊരു കടയുണ്ട്.
വേറെ കടയിലോട്ട് പോവാം. നീ
അതായത് ഇവിടെ ഭയങ്കര തിരക്കാണ്. കുറച്ച് AC-യുടെ ഇതൊക്കെ ഉണ്ട്. നല്ല തണുപ്പുണ്ടല്ലേ? നല്ല തണുപ്പുണ്ട്. ഭയങ്കര ചൂടായിരുന്നു, ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരാൾ എത്തിക്കൊത്തി നോക്കുന്നുണ്ട്. ഒരു ഹായ് കൊടുത്തോ ജിമ്മി. നമ്മൾ അടുത്ത കടയിൽ വന്നിരിക്കുകയാണ്. ഈ കടയിലൊന്നും കയറിയില്ലെങ്കിൽ എന്നൊരു ഒടിയും. കാരണം എൻ്റെ മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ച് എന്താ വിയർത്ത് കുളിച്ചിരിക്കുകയാണ്. ഗൈസ്, നമ്മൾ ഈ പെണ്ണുങ്ങളുടെ കൂടെ തുണിയെടുക്കാൻ വരുന്നത് കുറച്ച് പാടുപെട്ട പണിയാണ്. ഞാനിപ്പോൾ കുറേ കട കയറി കയറി മടുത്തു. ഇപ്പോൾ നമ്മളാണെങ്കിൽ തന്നെ ഒരു കടയിൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം, ചിലപ്പോൾ രണ്ട് കടയിലൊക്കെ ആയിരിക്കും കയറുന്നത്. പക്ഷെ ഇവർ കുറേ കടയിൽ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് ഇനി വെള്ളം കുടിച്ചിട്ടാണോ ബാക്കി പരിപാടി. നമ്മളോട് ഞാൻ ഇവിടുത്തെ ജ്യൂസ് കട കാണിച്ചു തരാം കരുനാഗപ്പള്ളിയിൽ. പക്ഷേ പാൽ സർബത്ത് കടയുണ്ട്. അപ്പം അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാമായിരിക്കും അത്, നമ്മൾ പുറത്തുള്ളവരെ ഒന്ന് കാണിച്ചു തരാം. ഇവർ ഇവിടെ നിന്ന് വന്നപ്പം സെയിം ഇടണമെന്നാണ് വെച്ചത്. പക്ഷേ കറക്റ്റ് അളവ് കിട്ടാത്തതുകൊണ്ട് തന്നെ എല്ലാവരും പല രീതിയിലുള്ള ഡ്രസ്സ് എടുക്കുകയാണ്. ഓക്കെ, ഇത് കണ്ടോ, ഒരു വലിയ തുണിയാണ്. ഒരാന അജ്മിക്ക് ഇതിലൊക്കെ ഇനി കയറാൻ പറ്റുമോ? കയറാൻ പറ്റുമോ? അജ്മിക്ക് പറ്റാത്തൊരു സാധനമാണ്. എന്നാലും അജ്മി ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അജ്മി എന്താ അജ്മി, അജ്മി വളരെ ചെറുതാണല്ലോ, ഇനി എത്രമാത്രം പൊങ്ങേണ്ടി വരും?
അതാണ് എനിക്ക് ഡ്രസ്സ് കിട്ടാത്തത്.
ഡ്രസ്സ് കിട്ടത്തില്ല അല്ലേ? ഓക്കെ. നമ്മളിവിടെ ഒരു ജ്യൂസ് കട തപ്പി വന്നായിരുന്നു. ഇക്കാടെ കട കാണുന്നില്ല. അപ്പോൾ വേറെ ഒരു കടയാണ് ഇവിടെ കണ്ടത്. പക്ഷെ ഇവിടെ എന്തോ ഓറഞ്ച് പൈനാപ്പിൾ പോലുള്ള ജ്യൂസാണ് ഇവിടെ ഉള്ളത്.
പോയി അല്ലെ ആലുമുട്ടി പോയി
എനിക്കുള്ള തുണി കിട്ടിയോ?
ഗൈസ്, എനിക്കിതുവരെ തുണി കിട്ടിയിട്ടില്ല. എടുക്കാൻ പോവാണ്.
എന്താ തുണി കിട്ടാത്ത എന്താ?
കിഡ്സ് സെക്ഷനിൽ പോണോന്നാണ് എൻ്റെ ഒരു നിഗമനം.
ആ അജ്മി ഇപ്പം എത്രല്ല പഠിക്കുന്നത്? അഞ്ചിലോ? അഞ്ചിലാണോ പഠിക്കുന്നത്?
അഞ്ചിലല്ല,
അഞ്ചിലാണോ? അവർ നോക്കി ചിരിക്കത്തുള്ളൂ. നീ നിന്റെ അഞ്ചിലാണോ പഠിക്കുന്നത്?
അല്ലല്ല,
പിന്നെ എത്രല്ല? എത്രല്ല അജി?
ഞാൻ പറയത്തില്ല.
പറയണ്ട കേട്ടോ. ഗൈസ്, നമ്മളിനി ഈ കടയും കൂടെ ഉള്ളൂ. ഈ കട കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ഒരു 10 കടയിൽ കയറി. ഇനി നമ്മളിപ്പോൾ ഒരു 10 കടയിൽ കയറിയോ?
ഗൈസ്, ഇവിടെ നിന്ന് നിന്ന് കുഴഞ്ഞു.
എന്താ കുഴയാൻ?
സോക
ഓ, എന്നാൽ പിന്നെ സ്വന്തമായിട്ട് തുണി അങ്ങ് അടിക്കാൻ വയ്യായിരുന്നോ?
അതെനിക്കറിയത്തില്ലല്ലോ, എനിക്കറിയത്തില്ലല്ലോ ഗൈസ് അടിക്കാൻ.
നിനക്കും കൂടെ കാണണം. എനിക്ക് വയ്യ ഇനി കടയിൽ കയറാൻ.
ഗൈസ്, രണ്ട് ഉടുപ്പ് എടുക്കണം.
ഇനി വേറെ കടയൊന്നും കയറത്തില്ല. ഈ കടയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കട നിർത്തുക.
ഒരെണ്ണം ഷറാറ ഷറാറ
ഫെറാറിയോ ഷറാറിയോ? അതെന്താ ഷറാറിയോ?
ഷറാറ അത് എടുക്കണം. ഗൈസ്, നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന വിചാരിച്ച് ആരെങ്കിലും നോക്കിയാലോ?
ഓക്കെ സാർ,
അങ്ങനെ വിഷയമാണ്.
വിഷയമാവുമല്ലേ?